നമസ്കാരം. കഴിഞ്ഞ കുറേ ആഴ്ചകളായി നമ്മുടെ വാർത്തകളെ നിയന്ത്രിക്കുന്നത് പെണ്ണ് കേസുകളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ദിലീപാണെങ്കിലും തത്തുല്യമായ പെണ്ണ് കേസുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ. സത്യത്തിൽ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ അത്തരം ചീഞ്ഞ വാർത്തകളിലൂടെ പോവേണ്ടി വരുന്നത് ഖേദകരമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും? ഈ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെക്കുറിച്ചല്ലാതെ മറ്റ് വിഷയങ്ങളിലേക്ക് പോയാൽ ആരും അത് സ്വീകരിച്ചെന്ന് വരില്ല. ഭാഗ്യവശാൽ ഇന്ന് നേരം വെളുത്ത് പത്രങ്ങളും ചാനലുകളുമൊക്കെ നോക്കുമ്പോൾ ആ പെണ്ണ് കേസുകളുടെ ആവേശം കെട്ടടങ്ങിയിരിക്കുന്നു. ഒന്നോ രണ്ടോ വാർത്തകൾ കൂടി കൊടുക്കാൻ കഴിയുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് ഈ കേസുകളിലുള്ള താല്പര്യം ഏതാണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഒരു സന്തോഷം പൂർത്തിയായത് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അഭിമാനകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ്. പലരും തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. ഇന്ത്യയെ ലോകത്തിന് മുൻപിൽ മഹത്തായ ഒരു രാജ്യമായി ഉയർത്തിക്കാട്ടാൻ നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ടെക്നോളജി എന്ന് പറയുന്നത് എ ഐ ആണ്, artificial intelligence അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി. ഈ നിർമ്മിത ബുദ്ധിയുടെ പ്രാധാന്യം നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ നേരത്തെ തന്നെ അത് മനസ്സിലാക്കിയിരുന്നു. നമ്മൾ അതിൻ്റെ ഗൗരവത്തിലേക്ക് ഈ അടുത്ത കാലത്താണ് എത്തുന്നത്. എന്നാൽ അതിൻ്റെ ഗൗരവം തിരിച്ചറിയുകയും അതിൻ്റെ സാധ്യത ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് നമ്മുടെ പ്രധാനമന്ത്രി അതിശക്തമായ ഇടപെടലാണ് നടത്തുന്നത്. നിങ്ങൾ ചുമ്മാ ഇന്ത്യൻ എ ഐ കോൺഫറൻസ് എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും ഇന്ത്യയിൽ നിരവധി അന്താരാഷ്ട്ര എ ഐ കോൺഫറൻസുകൾ കാണും. ഞാനത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പതിനൊന്നാം തീയതി, അതായത് ഇന്ന് മാത്രം ഏതാണ്ട് രണ്ട് ഡസനോളം അന്താരാഷ്ട്ര എ ഐ കോൺഫറൻസുകൾ ഇന്ത്യയിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ നിർമ്മിത ബുദ്ധിയുടെ മുഴുവൻ സാധ്യതയും പ്രയോജനപ്പെടുത്താനുള്ള വലിയ നീക്കത്തിലാണ് ഇന്ത്യ. മറുനാടൻ്റെ പ്രേക്ഷകർ എത്രമാത്രം ഇത് ഗൗരവത്തോടെ മനസ്സിലാക്കുന്നു എന്നറിയില്ല. ചരിത്രത്തിൽ ചില വഴിത്തിരിവുകളുണ്ട്. അതിലേറ്റവും നിർണായകമായ രണ്ട് വഴിത്തിരിവുകൾ കമ്പ്യൂട്ടറിൻ്റെ കണ്ടുപിടുത്തവും ഇൻ്റർനെറ്റിൻ്റെ കണ്ടുപിടുത്തവുമായിരുന്നു. കമ്പ്യൂട്ടർ കണ്ടുപിടിക്കുന്നത് വരെ നമ്മളെല്ലാം മനുഷ്യനെ കൊണ്ട് കൈകൊണ്ട് ചെയ്യിപ്പിക്കണമായിരുന്നു. അത് വേഗതയിൽ കമ്പ്യൂട്ടറുകൾ ചെയ്യാൻ തുടങ്ങി. അത് വലിയൊരു വിപ്ലവമായിരുന്നു. ആ വിപ്ലവത്തെ അതിൻ്റെ പീക്കിലേക്ക് എത്തിച്ചത് ഇൻ്റർനെറ്റിൻ്റെ കണ്ടുപിടുത്തമാണ്. സാധാരണ ഡയലപ്പ് ഇന്റർനെറ്റ് ആയിരുന്നു, അധിക കാലമൊന്നും ആയിട്ടില്ല. അവിടുന്ന് ബ്രോഡ്ബാൻഡിലേക്ക് മാറുന്നു. ബ്രോഡ്ബാൻഡ് ഇപ്പോൾ ഫൈവ് ജിയും സിക്സ് ജിയും ഒക്കെ മാറിയതോടെ വേഗത എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ലാതായി തീർന്നു. ഈ അതിവേഗ ഇന്റർനെറ്റിന്റെ കണ്ടുപിടുത്തം ലോകത്തെ മാറ്റിമറിച്ചത് അസാധാരണമായ രീതിയിലാണ്. അതുകൊണ്ട് മനുഷ്യന് എല്ലാ പണികളും എളുപ്പത്തിലായി, പല പരമ്പരാഗത തൊഴിലും മാറി പുതിയ രീതിയിലേക്ക് എല്ലാം മാറിത്തീർന്നു. അങ്ങനെ വലിയ വേഗതയിൽ നമ്മൾ മാറി. അതിൻ്റെ അടുത്ത ഘട്ടമാണ് നിർമ്മിത ബുദ്ധി. മനുഷ്യന്റെ അധ്വാനം കുറച്ചുകൊണ്ട് ചെയ്യുന്ന പണിയുടെ പെർഫെക്ഷൻ വരുത്തി തീർത്തുകൊണ്ട് മനുഷ്യൻ മാറുകയാണ്. ഈ മാറ്റം ഇനി അതിവേഗം മാറിക്കൊണ്ടേയിരിക്കും. അതിന് ഏറ്റവും നിർണായകമായി ഇന്റർനെറ്റ് കണ്ടുപിടിച്ചപ്പോൾ മനുഷ്യന്റെ തൊഴിൽ സംസ്കാരം മാറിയതുപോലെ തന്നെ ഈ നിർമ്മിതി ബുദ്ധിയുടെ കാലത്ത് മനുഷ്യന് അടിമുടി മാറാൻ പോവുകയാണ്. അവിടേക്ക് നമ്മൾ പമ്മി പമ്മി ഇരുന്നാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. ഓർക്കുക, ഈ കമ്പ്യൂട്ടറിന്റെ കണ്ടുപിടുത്ത കാലത്താണ് നമ്മൾ ടെക്നോ പാർക്ക് തുടങ്ങിയത്. അത് കേരളത്തിനുണ്ടാക്കിയ വളർച്ച നിസ്സാരമല്ല. പക്ഷെ ആദ്യമൊരു ടെക്നോ സിറ്റി കേരളത്തിൽ ഉണ്ടായിട്ടും പിന്നീട് നമ്മൾ മുമ്പോട്ട് പോയില്ല. കാരണം ഈ രാഷ്ട്രീയ വടംവലിയും തൊഴുത്തിൽ കുത്തും ട്രേഡ് യൂണിയനും ഒക്കെയായി മുമ്പോട്ട് പോയില്ല. അമേരിക്ക സിലിക്കൺ വാലി പോലെ ലോകത്തെ കീഴടക്കേണ്ട സ്ഥലമായി മാറേണ്ടതായിരുന്നു കേരളം. കേരളത്തിൽ മുഴുവൻ I T ഹബ്ബുകൾ രൂപീകരിക്കാമായിരുന്നു. പക്ഷേ രാഷ്ട്രീയ പാപ്പരത്വം കൊണ്ടൊന്നും ചെയ്തില്ല. നമ്മളെ മറികടന്ന് ബാംഗ്ലൂർ ആദ്യം മുമ്പിലെത്തി, ഹൈദരാബാദും പൂനെയും അവർക്ക് പിന്നാലെ എത്തി. ഇന്ന് കേരളത്തെക്കാൾ മുമ്പിലാണ് ഇന്ത്യയിലെ അനേകം നഗരങ്ങൾ. അത്തരത്തിലൊരു സുവർണാവസരം ഇപ്പോൾ തുറന്നു കിട്ടുമ്പോൾ, രാജ്യം അതിന്റെ വാതായനം തുറന്ന് അതിനെ സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? വെറുതെ വാചകമടിയല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. ദേശീയപാതയും വിഴിഞ്ഞം പോർട്ടും വരുന്നതോടെ നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉള്ളതുകൊണ്ട് കേരളം ഇന്ത്യയെ ലീഡ് ചെയ്യേണ്ടതാണ്. ഒരു വിഷനുള്ള, ബുദ്ധിയുള്ള, വിവേകമുള്ള ഭരണാധികാരി ഉണ്ടായിരുന്നെങ്കിൽ ഇല്ല. അതേസമയം അല്പം പോലും മടിക്കാതെ നമ്മുടെ പ്രധാനമന്ത്രി മോദി രാജ്യത്തെ അതിവേഗം ഈ മേഖലയിലെ നമ്പർ വൺ ആക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വളർച്ചയാണ് വാസ്തവത്തിൽ അമേരിക്കയെ ഭയപ്പെടുത്തുന്നത്. കാരണം അമേരിക്കയ്ക്ക് ഇന്ത്യ ആശ്രയിച്ച് മാത്രം ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെടുകയാണ്. അവിടെ നൈപുണ്യമുള്ള തൊഴിലാളികളില്ല, ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവിടെ ലേബർ, ചീപ്പ് ലേബർ ഇല്ല. നമുക്കിത് രണ്ടുമുണ്ട്. നമുക്ക് ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അവരെ പരിശീലനം കൊടുത്ത് നൈപുണ്യ വിദഗ്ധരാക്കാം, ഏത് മേഖലയിലും വിദഗ്ധരാക്കി മാറ്റാം. അവരുടെ ശമ്പളം കുറവാണ്. ഈ സാധ്യത തിരിച്ചറിഞ്ഞ് മോദി ചെയ്തത് എന്താണ്? അമേരിക്കയിലെയും യൂറോപ്പിലെയും ഒക്കെ ഭീമന്മാർക്ക് നമ്മൾ വാതിൽ തുറന്നു കൊടുത്തു. അത് മാത്രം ചെയ്താൽ മതി. വലിയ കമ്പനികൾ ഗൂഗിളിനെയും മെറ്റയെയും മൈക്രോസോഫ്റ്റിനെയും എൻവിഡിയയും കോഗ്നിസെന്റിനെയും പോലുള്ള വലിയ കമ്പനികളുണ്ട്. അമേരിക്കൻ ഭീമന്മാരാണ് ഇവരിൽ മിക്കവരും. ഈ സ്ഥാപനങ്ങൾ ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, അതാണ് അവിടുത്തെ നിയമവും ചട്ടവും. അവർക്ക് അവരുടെ രാജ്യത്തോ യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലോ അവരുടെ സംവിധാനങ്ങൾ ഒരുക്കി ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ വളരെ ഉയർന്ന ഗുണനിലവാരത്തിൽ ഇവിടെ അവർക്ക് സ്ഥാപനങ്ങൾ തുടങ്ങി വളരാൻ കഴിയും. ലാഭമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അവർക്കിവിടെ വന്ന് ഇതൊക്കെ തുടങ്ങാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക, അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കി കൊടുക്കുക എന്നത് മാത്രമാണ് രാജ്യത്തിന്റെ ഉത്തരവാദിത്വം. അതാണ് മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഒരു എ ഐ കോൺഫറൻസ് നടക്കുകയാണിപ്പോൾ. മുംബൈയിലും ഡൽഹിയിലും ബാംഗ്ലൂരിലുമാണ് കേന്ദ്ര ഗവൺമെന്റ് നടന്ന ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തുന്ന ഈ മൂന്ന് വലിയ എ ഐ കോൺഫറൻസുകൾ. ഈ എ ഐ കോൺഫറൻസിൽ പങ്കെടുക്കാൻ I T ഭീമന്മാരുടെ തലവന്മാരിവിടെ എത്തി. അവർക്ക് മോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു, മോദിയുമായി ഊഷ്മളമായി സംസാരിക്കുന്നു, മോദിയോട് അവർ അവരുടെ ആശങ്കകൾ പറയുന്നു. അതിനൊക്കെ അപ്പോൾ തന്നെ പരിഹാരമുണ്ടാകുന്നു. അവർ അപ്പോൾ തന്നെ ഇന്ത്യയിലേക്ക് നിക്ഷേപം പ്രഖ്യാപിക്കുകയാണ്. ഇതാണ് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. ട്രംപ് എല്ലാ നിക്ഷേപങ്ങളും അമേരിക്കയിൽ വേണം, അമേരിക്കൻ ഭീമന്മാർ മറ്റൊരു രാജ്യത്തേക്കും പോവരുതേ, അതിനുവേണ്ടി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് അധിക ചുങ്കം ഏർപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഇന്ത്യക്ക് അമ്പത് ശതമാനം കയറ്റുമതി ചുങ്കം, അതായത് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക ചുങ്കം ഏർപ്പെടുത്തി. അതിന് പറഞ്ഞത് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കുഴപ്പമാണെന്നാണ്. നമ്മൾ ആ വാങ്ങൽ നിർത്തി, പക്ഷെ എന്നിട്ട് ചുങ്കം കുറച്ചോ? ഇല്ല. യഥാർത്ഥ പ്രശ്നം എന്താണ്? ട്രംപ് വിചാരിക്കുന്നത് ആരും അങ്ങോട്ടൊരു സാധനം അയച്ചു തരണ്ട, അവിടെ എല്ലാവരും ഉൽപ്പാദിപ്പിച്ചിട്ട് ഞങ്ങൾ എല്ലായിടത്തേക്കും കയറ്റി അയക്കട്ടെ. അതിനാണ് ലോകരാജ്യങ്ങളുമായി വ്യാപാര കരാർ ചർച്ചയ്ക്ക് ട്രംപ് ഇറങ്ങിയിരിക്കുന്നത്. ട്രംപിനെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു തന്ത്രവുമായി വന്നിരിക്കുന്നു. അങ്ങോട്ടുള്ള വരവ് തടയാൻ ട്രംപ് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി അയക്കില്ല. അതേസമയം ഇങ്ങോട്ട് കയറ്റി അയക്കുമ്പോൾ, അവർ കയറ്റുമതി ചെയ്യുമ്പോൾ രാജ്യങ്ങൾ ചുങ്കം ഒഴിവാക്കണം. ഇതാണ് ട്രംപിന്റെ നിലപാട്. ഇപ്പോൾ നോക്കൂ, ഇന്നലെ ട്രംപ് കിടന്ന് ബഹളം വെക്കുന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയധികം അരി വരുന്നത്, ഞങ്ങൾക്ക് സഹിക്കാനേ കഴിയുന്നില്ല. അവർ യോഗത്തിൽ വെച്ച് തന്റെ വകുപ്പ് ചുമതലക്കാരെ ബഹളം വെക്കുന്നത് എങ്ങനെയാണ്, ഇതിന്റെ വകുപ്പ് എന്താണ്? കാരണം ട്രംപ് അറിയാം അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു, എന്നിട്ടും ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് അരിയെല്ലാം കൂടി എത്തുന്നത്? കാരണം അവിടെ കർഷകർക്ക് വലിയൊരു പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ പാക്കേജ് പ്രഖ്യാപിച്ചു. അല്ലാതെ നിൽക്കത്തില്ല. കാരണം അവിടെ മനുഷ്യവിഭവശേഷി എന്ന് പറയുന്നത് ചെലവേറിയത്. അതുകൊണ്ട് കാർഷിക വിപണിയെ പിടിച്ചു നിർത്തുക പ്രയാസമാണ്. മാത്രമല്ല അവിടെ ജനിതക മാറ്റം വരുത്തിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക ആണ് അവർ പിടിച്ചു നിൽക്കാനുള്ള ഏക വഴി. ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആരുമില്ല. അത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കണം, നമ്മളത് വാങ്ങണമെന്നാണ് അവരുടെ വാശി. അതിന് മോദി വഴങ്ങുന്നില്ല. അതുകൊണ്ടാണ് വ്യാപാര കരാറിൽ ഒരു ധാരണയില്ലാതെ പോകുന്നത്. ഭയപ്പെടുത്താൻ വേണ്ടിയാണ് ട്രംപ് അമ്പത് ശതമാനം നികുതി ഏർപ്പെടുത്തിയത്. ഈ അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തുമ്പോൾ ട്രംപ് കരുതിയത് ഇന്ത്യയിൽ നിന്നൊരു ഉൽപ്പന്നം അങ്ങോട്ട് വരില്ല, ഇന്ത്യക്ക് വഴങ്ങേണ്ടി വരുമെന്നാണ്. പക്ഷെ വിചിത്രമായ സംഗതിയാണ് സംഭവിച്ചത്. ഈ നികുതി ഏർപ്പെടുത്തിയത് വഴി നഷ്ടമുണ്ടായത് അമേരിക്കയ്ക്കാണ്. അമേരിക്കയിലെ ഉൽപ്പന്നങ്ങളുടെ വില കൂടി. അമേരിക്കൻ ജനതയ്ക്ക് ബഹളം വെക്കേണ്ടി വന്നു. കാരണം ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി കൊടുക്കണം, അവരുടെ വില കൂടി. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിൽ കാര്യമായ മാറ്റമുണ്ടായില്ല. അതാണ് ട്രംപിനെ ഇന്നലെ ഞെട്ടിച്ചതും അതിശയിപ്പിച്ചതും. ട്രംപ് ചോദിക്കുകയാണ്, നമ്മൾ ഈ അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തിയതും എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് അരി ഇങ്ങനെ വരുന്നത്? അതിന് കാരണമുണ്ട്. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന അരിയിൽ ഏതാണ്ട് എൺപത്തി ആറ് ശതമാനവും ഉയർന്ന നിലവാരമുള്ള ബസുമതിയാണ്. ഇത് ഉപയോഗിക്കുന്നത് സമ്പത്തുള്ളവരാണ്, കാശുള്ളവരാണ്, സാധാരണ മനുഷ്യരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബസുമതി വേണം. ഇന്ത്യൻ വിഭവങ്ങൾക്ക് അവിടെ വലിയ ഡിമാൻഡാണ്. പ്രത്യേകിച്ച് ഏഷ്യക്കാർ അവിടെയുണ്ട്. ഇന്ത്യക്കാർ മാത്രമല്ല, ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും ഒക്കെ കഴിക്കുന്നത് പലപ്പോഴും ഇന്ത്യൻ ഭക്ഷണമാണ്. ഇപ്പൊ ഇന്ത്യയുടെ ബിരിയാണി അടക്കമുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഡിമാൻഡാണ്. അപ്പോൾ വില കൂടിയാലും അവരത് വാങ്ങും. അതുകൊണ്ട് ബസുമതി കയറ്റുമതിയിൽ ഇന്ത്യക്ക് കാര്യമായ കുറവൊന്നും സംഭവിച്ചില്ല. ഈ ബസുമതിയാണ് വാസ്തവത്തിൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന അരി ഉൽപ്പന്നങ്ങൾ എൺപത്തിയാറ് ശതമാനവും. അത് കാര്യമായ മാറ്റമുണ്ടായില്ല. അതിന്റെ കണക്കെങ്ങനെയാണ്? ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ബസുമതിയാണ് കഴിഞ്ഞ വർഷം അങ്ങോട്ട് കയറ്റി അയച്ചത്. ഇത് കാര്യമായ മാറ്റം വന്നില്ല. അതിന്റെ ഏറ്റവും രസകരമായ കാര്യം, ഇന്ത്യയിൽ നിന്ന് ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോകുന്ന അരിയുടെ കേവലം മൂന്ന് ശതമാനം മാത്രമാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. ഇനി ഈ മൂന്ന് ശതമാനം നിന്നുപോയാലും ഇന്ത്യക്കൊന്നും സംഭവിക്കില്ല. അപ്പൊ ഈ ഉയർന്ന നിലവാരമുള്ള ബസുമതി എത്താൻ തുടങ്ങിയതോടെ ട്രംപിന് കലിപ്പായി. അതുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ തന്നെ ഞങ്ങൾ അധിക നികുതി ഏർപ്പെടുത്തും. ഇപ്പോൾ ഏതാണ്ട് അൻപത്തിയഞ്ച് ശതമാനം നികുതി ഉണ്ടെന്ന് ഓർക്കണം. ഈ അൻപത്തഞ്ച് ശതമാനം താരിഫ് ഉണ്ടായിട്ടാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ ഈ കയറ്റുമതി ഇത് ബാധിക്കാത്തത്. ഇതാണ് ട്രംപിനെ കലിപ്പിച്ചത്. ഇത്തരത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കൂടുമ്പോൾ ട്രംപിനൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ത്യ വഴങ്ങാതെ നിൽക്കുന്നത്. ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങൾ ചോളവും മെയ്സും ഒന്നും നമുക്ക് വേണ്ട എന്ന് തീർത്തു പറയുന്നത്. അതുകൊണ്ടാണ് വ്യാപാര കരാർ മുമ്പോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് ട്രംപിനെ ഞെട്ടിച്ചുകൊണ്ട് നിരാശപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ ഭീമന്മാർ ഇന്ത്യയിൽ നിക്ഷേപ പ്രഖ്യാപനമായി വരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയാണ് തടസ്സപ്പെടുന്നത്. അപ്പോൾ ഐഫോണിന്, ആപ്പിളിന് ഇന്ത്യയിൽ വലിയ നിക്ഷേപം നടത്താൻ ആഗ്രഹമുണ്ട്, പക്ഷെ പരിമിതിയുണ്ട്. കാരണം ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഐഫോണുകൾ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുമ്പോൾ വില കൂടും. അതുകൊണ്ട് ആപ്പിൾ കമ്പനിക്ക് പ്രതിസന്ധിയാണ്. പക്ഷേ ഈ I T മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അത് അമേരിക്കയെ ബാധിക്കില്ല, അവരുടെ കയറ്റുമതിയെ ബാധിക്കില്ല. ഉദാഹരണത്തിന് ഡാറ്റാ സെന്റർ. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ഡിമാൻഡുള്ള മൾട്ടിനാഷണൽ കമ്പനികൾക്ക് വേണ്ട ഒരു സൗകര്യമാണ് ഡാറ്റാ സെന്റർ. കാരണം ഡാറ്റയുടെ ലോകമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഡാറ്റകളുടെ നിയന്ത്രണം അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനികൾ ഏറ്റെടുക്കുകയാണ്. ഈ ഡാറ്റാ സെന്ററുകൾ വേണം. ഏതാണ്ട് പതിമൂന്ന് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഡാറ്റാ സെന്ററാണ് ആന്ധ്രാപ്രദേശിൽ തുടങ്ങുമെന്ന് ഗൂഗിൾ പ്രഖ്യാപിച്ചത്. വലിയ നിക്ഷേപമായിരുന്നു. പതിമൂന്ന് ബില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടിയിലധികം രൂപ വരും. അതായിരുന്നു ഗൂഗിളിന്റെ പ്രഖ്യാപനം. ഈ ഡാറ്റാ സെന്റർ അവർ ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ഇന്ത്യയിലെയും സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലെയും ഡാറ്റ കൈകാര്യം ചെയ്യാനാണ്. അങ്ങനെ ഏറ്റവും വില കുറഞ്ഞ, ഏറ്റവും ഗുണനിലവാരമുള്ള ഈ ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കാൻ ഇന്ത്യക്ക് കഴിയും. അതുകൊണ്ട് എല്ലാ കമ്പനികളും, അത് ഗൂഗിൾ മാത്രമല്ല, മെറ്റ ആയിക്കോട്ടെ, മറ്റേത് കമ്പനിയാണെങ്കിലും ഡാറ്റാ സെന്ററുകളുടെ ഒരു കേന്ദ്രമായി ഇന്ത്യയെ മാറ്റുന്നു. നമുക്കിവിടെ നല്ല ക്വാളിറ്റിയുള്ള ലേബേഴ്സ് ഉണ്ട്, അടിസ്ഥാന സൗകര്യമുണ്ട്, വേഗതയുള്ള ഇന്റർനെറ്റ് ഉണ്ട്. ഇത്തരത്തിൽ നമ്മൾ വലിയ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രസ്താവനയുണ്ട്. അത് ഈ അടുത്ത കാലത്ത് ഇന്ത്യയെ ഏറ്റവും അധികം ആഹ്ലാദിപ്പിച്ച ഒരു പ്രഖ്യാപനമാണത്. അതാണ് ട്രംപിന്റെ നെറ്റി ചുളിഞ്ഞതും മോദിയെ പുഞ്ചിരിപ്പിച്ചതും. ആ പ്രഖ്യാപനം മൈക്രോസോഫ്റ്റ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി, ലോകത്തെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ് മൈക്രോസോഫ്റ്റ്, നമുക്കറിയാം. മൈക്രോസോഫ്റ്റ് ഏതാണ്ട് ഒന്നര ലക്ഷം കോടി രൂപ ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതാണ്. ഏതാണ്ട് പതിനേഴര ബില്യൺ അമേരിക്കൻ ഡോളർ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ പോകുന്നു, അതും നിർമ്മിതി ബുദ്ധിയിൽ, എ ഐയിൽ. എ ഐയുടെ ഇന്ത്യൻ സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്രയും വലിയൊരു നിക്ഷേപത്തിന് മൈക്രോസോഫ്റ്റ് തയ്യാറാവുന്നു. മൈക്രോസോഫ്റ്റിന്റെ സിഇഒ സത്യ നദല്ലെ ഇന്നലെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ആ ചിത്രമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് സത്യ ട്വിറ്ററിൽ എഴുതി, ഇന്ത്യയിൽ ഏതാണ്ട് ഒന്നര ലക്ഷം കോടിയുടെ പതിനേഴര ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ നിക്ഷേപം വരാൻ പോകുന്നു. ഏത് മേഖലയിലാണ്? നിർമ്മിതി ബുദ്ധിയുടെ മേഖലയിൽ. നിർമ്മിതി ബുദ്ധിയുടെ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യം വളർത്തിയെടുക്കുക, ട്രെയിനിങ് കൊടുക്കുക, നൈപുണ്യ വികസനം നടത്തുക, ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അതായത് എ ഐക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. ഈ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ ആളുകളെ പത്ത് മില്യൺ ആളുകൾക്ക് പരിശീലനം കൊടുക്കുക. ഏതാണ്ട് ഒരു കോടി യുവാക്കളെ, യുവതി യുവാക്കളെ ഈ എ ഐ ഉപയോഗം പരിശീലിപ്പിക്കും. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി അടിസ്ഥാനപരമായി മുടക്കുന്ന തുകയാണ് ഈ ഒന്നര ലക്ഷം കോടി രൂപ. ഇതുണ്ടാക്കുന്ന സാധ്യത എത്ര വലുതാണെന്ന് ഓർത്ത്. ഏതാണ്ട് ഒരു കോടി ഇന്ത്യൻ യുവതി യുവാക്കൾക്ക് പരിശീലനം കൊടുത്തവരെ തൊഴിൽ മേഖലയിലേക്ക് കൊണ്ടുവരും. അതുപോലെ ഈ വലിയ ഇൻവെസ്റ്റ്മെന്റ് വരുന്നതോടെ കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന സാഹചര്യമുണ്ടാവും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കുതിച്ചുകയറ്റമുണ്ടാവും. സത്യ നദെല്ലയുടെ പ്രഖ്യാപനമാണ്. മാത്രമല്ല മറ്റു പലരും ഇവിടെയുണ്ട്. ഇപ്പൊ കോഗ്നിസെന്റ് എന്ന് പറയുന്ന ഇന്ത്യയിൽ തുടങ്ങി ചെന്നൈയിൽ തുടങ്ങിയ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുണ്ട്. ഈ ഔട്ട്സോഴ്സിംഗ് കമ്പനിയാണ്. ഇന്ന് അമേരിക്കയിലാണ് അതിന്റെ ആസ്ഥാനം. ലോകത്തെ ഏറ്റവും വലിയ ഔട്ട്സോഴ്സിംഗ് കമ്പനികളിൽ ഒന്നാണ് കോഗ്നിസെന്റ്. ഫോർച്യൂൺ അഞ്ഞൂറ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ അഞ്ഞൂറ് കമ്പനികളിൽ ഒന്നായി ഇടം പിടിച്ചു. ഇന്ത്യയിൽ തുടങ്ങി അമേരിക്കൻ കമ്പനിയായി മാറിയതാണ് കോഗ്നിസെന്റ്. ഈ കോഗ്നിസെന്റിന്റെ സിഇഒ രവികുമാർ, അയാളായിരുന്നു അതിന്റെ സ്ഥാപകൻ. ഇന്നലെ മോദിയെ കണ്ടു, നിക്ഷേപവുമായി എത്തുന്നു. അതുപോലെ ഇന്റൽ കോർപ്പറേഷന്റെ സിഇഒ ലിബു ചാൻ, ഇന്റൽ കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ചിപ്പ് നിർമ്മാതാക്കളാണ്. ഇന്ത്യയിൽ സെമി കണ്ടക്ടർ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നു. മോദിയെ ഇന്നലെ കണ്ടു. അങ്ങനെ അമേരിക്കൻ ടെക്കി ഭീമന്മാർ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് മൈക്രോസോഫ്റ്റിന്റെ പ്രഖ്യാപനമാണ്. മൈക്രോസോഫ്റ്റ് മേധാവി സത്യ നദെല്ല നാല് ദിവസത്തെ ഇന്ത്യൻ സന്ദർശനത്തിനെത്തിയതാണ്. മുംബൈയിലും ഡൽഹിയിലും ബാംഗ്ലൂരിലും സന്ദർശിക്കുന്നുണ്ട്. ജനുവരിയിൽ ഏതാണ്ട് മൂന്ന് ബില്യൺ രണ്ട് വർഷം കൊണ്ട് ഇന്ത്യയിൽ നിക്ഷേപിക്കും. അത് ക്ലൗഡ് സർവീസിൽ നിക്ഷേപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ പതിനേഴര ബില്യൺ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കുമാണ് ഏതാണ്ട് ഒരു കോടി ആളുകൾക്ക് പരിശീലനം കൊടുക്കുന്നത്. അത് ടയർ ടു ടയർ ത്രീ സിറ്റികളിൽ ഫോക്കസ് ചെയ്യാനാണ് ശ്രദ്ധ. ടയർ ടു ടയർ ത്രീ എന്ന് പറഞ്ഞാൽ മെട്രോ സിറ്റീസ് അല്ല, മുംബൈയും ബാംഗ്ലൂരും കൽക്കട്ടയും ഡൽഹിയൊന്നുമല്ല. നമ്മുടെ തിരുവനന്തപുരം അടക്കമുള്ള കൊച്ചി അടക്കമുള്ള ചെറിയ സിറ്റികളിലേക്ക് അവർ വലിയ നിക്ഷേപം കൊണ്ടുവരികയാണ്. മൈക്രോസോഫ്റ്റിന്റെ നിക്ഷേപം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കുതിച്ചു പായിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്നായിരിക്കുമെന്നും അത് പരിശീലനമാണ് മുഖ്യമെന്നും പറയുമ്പോൾ നമുക്കെങ്ങനെ അഭിമാനിക്കാതിരിക്കാൻ കഴിയും? ഗവൺമെന്റ് സേവനത്തിലും ഹെൽത്ത് കെയറിലും ബാങ്കിങ് ഫിനാൻസിങ് സ്ഥാപനങ്ങളിലും എ ഐ മോഡ്യൂൾ കൊണ്ടുവരാനുള്ള നീക്കമാണ്. അതിന് മൈക്രോസോഫ്റ്റ് ഒരു പ്രോജക്റ്റ് ഉണ്ട്, Microsoft three sixty five Copilot എന്നാണ് പറയുന്നത്. ഈ പ്രോജക്റ്റ് ഇന്ത്യയിൽ മുഴുവൻ കൊണ്ടുവന്ന് ഇവിടുത്തെ സകല സംവിധാനങ്ങളും നിർമ്മിതി ബുദ്ധിയിൽ അധിഷ്ഠിതമാക്കാനുള്ള നീക്കം മൈക്രോസോഫ്റ്റ് നടത്തുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമാണ് നിക്ഷേപം. അങ്ങനെ ഇന്ത്യയെ അടിമുടി പരിഷ്കരിച്ച് ഒരു അടുത്ത സ്റ്റേജിലേക്ക് ഉയർത്താനുള്ള വലിയ നീക്കങ്ങൾ വൻ വിജയം നേടുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നമ്മൾ ഈ പെണ്ണ് കേസുകൾക്കിടയിൽ മറന്നുപോകുന്നതാണ്. ഇപ്പോഴത്തെ ഈ വലിയ നിക്ഷേപവും ഇപ്പോഴത്തെ പരിഷ്കാര ശ്രമങ്ങളും ഈ പരിശീലനവും നൈപുണ്യ പരിശീലനം എന്ന് പറയുന്നത് നിർണായകമാണ്. പരിശീലനവും ഇന്ത്യയെ അടുത്ത ലെവലിലേക്ക് എത്തിക്കും, നമ്മുടെ രാജ്യത്തിന്റെ അടുത്ത ലെവലിലേക്ക് എത്തിക്കും. ചൈനയായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി ഇത്തരം പരിഷ്കാരങ്ങളുടെ സെന്ററെങ്കിൽ അത് ഇന്ത്യയായി മാറുകയാണ്. അതിപ്പോൾ ട്രംപ് വിചാരിച്ചാലൊന്നും തടയാൻ കഴിയില്ല. അതാണ് എ ഐയുടെ കാലത്തെ പ്രത്യേകത. ഏതെങ്കിലും ഒരു രാജ്യം വിചാരിച്ചാൽ ഈ അവസരങ്ങൾ നഷ്ടപ്പെടുത്താനോ ഇല്ലാതാക്കാനോ കഴിയില്ല. ട്രംപിന് പറ്റുന്നത് നികുതി ഏർപ്പെടുത്തുക എന്നത് മാത്രമാണ്. ആ നികുതിയൊക്കെ മറികടക്കുന്ന തരത്തിലേക്ക് ടെക്കി ഭീമന്മാർ അവരിവിടെ നിക്ഷേപം നടത്തുകയും ഇവിടം ഇതിന്റെ കേന്ദ്രമാക്കുകയും ചെയ്തു. ഇപ്പൊ അമേരിക്കയ്ക്ക് അധിക നികുതിയാണ് അങ്ങോട്ടൊന്നും കൊണ്ടുപോകണ്ട. ഈ ടെക്കി കമ്പനികൾക്ക് ഇവിടെ നിന്ന് ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് അവരുടെ സേവനം വിതരണം ചെയ്യാം. അത് ഇവിടെ തന്നെ മതി, സാധനമായി കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ ഈ ഡാറ്റാ സെന്ററുകളും ഇന്ത്യയിലെ ഈ സാങ്കേതിക മികവും ലോകത്തെ ഏത് രാജ്യത്തെയും സംവിധാനങ്ങൾ ഓടിക്കാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഓടിക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് എന്തെങ്കിലും എടുത്തോണ്ട് അമേരിക്കയിലേക്ക് ജപ്പാനിലേക്ക് പോവേണ്ടതില്ല. അതുകൊണ്ട് ട്രംപ് തടയാൻ ശ്രമിച്ചാലും സാധ്യമല്ല. ലോകം ചിലവ് കുറഞ്ഞ ഗുണനിലവാരം കൂടിയ ഇന്ത്യയുടെ I T സേവനം, എ ഐ സേവനം കൈപ്പറ്റുന്ന സാഹചര്യമുണ്ടാവും. ആ ദൗത്യമാണ് ഗൂഗിളും മൈക്രോസോഫ്റ്റും ഇന്റലും കോഗ്നിസന്റും ഒക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കാൻ മോദി ചെയ്യുന്നത്. രാജ്യത്തെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും വികസിത രാജ്യമാക്കുക എന്ന മോദിയുടെ സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തിലേക്ക് വളരെ വേഗത്തിൽ രാജ്യം കുതിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനുണ്ടാക്കിയിരിക്കുന്ന ഒരു സുവർണാവസരമാണ്. നമ്മളിതൊന്നും ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ ഒരു വശത്ത് വോട്ട് ചോരി എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു, മറുവശത്ത് നമ്മൾ പെണ്ണ് കേസിൽ ആറാടി സമയം കളയുന്നു. പക്ഷേ രാജ്യം വളരുകയാണ്, ലോകത്തെ അസൂയപ്പെടുത്തുന്ന തരത്തിൽ. ട്രംപിന് പോലും നിരാശയാണ്, ട്രംപിന് പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ബഹളം വെക്കാനും പൊട്ടിത്തെറിക്കാനേ കഴിയുന്നുള്ളൂ. അത്ര വലിയ മാറ്റത്തിലൂടെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്.